പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ബാലസാഹിത്യ സമിതി അവാർഡുകൾ പ്രഖ്യാപിച്ചു. കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബാലസാഹിത്യ സമിതിയുടെ ഈ വർഷത്തെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. നോവൽ, ചെറുകഥ വിഭാഗത്തിനുള്ള പി.ടി. ഭാസ്കര പണിക്കർ അവാർഡ് ഇ.എൻ. ഷീജയുടെ അമ്മ മണമുള്ള കനിവുകൾ എന്നിവയ്ക്കും, ശാസ്ത്ര സാഹിത്യ കൃതിക്കുള്ള കേശവൻ വള്ളിക്കുളങ്ങര അവാർഡ് ഗിഫു മെലാറ്റൂരിന്റെ പ്രകൃതി ഒരു പാഠശാല എന്നിവയ്ക്കും, കവിതയ്ക്കുള്ള പുല്ലാർക്കാട്ട് ബാബു അവാർഡ് ജോസ് പ്രസാദിന്റെ കളിവണ്ടി എന്നീ കൃതികൾക്ക് അർഹമായി. അംഗങ്ങളുടെ ബാലസാഹിത്യ രംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് നൽകുന്ന പി നരേന്ദ്രനാഥ് അവാർഡിന് സത്യൻ താന്നിപ്പുഴ, ജോസ് കോതുരുത്ത് എന്നിവർ അർഹരായി. നാല് അവാർഡുകളുടെയും പുരസ്കാര തുക 10,000 രൂപ വീതമാണ്. +2 വരെയുള്ള വിദ്യാർത്ഥികളുടെ സാഹിത്യ രചനയ്ക്ക് നൽകുന്ന I.R. Krishnan Methala അവാർഡിന് മൻമേക് വിയുടെ ദിനോസർ ബോയ് എന്ന കൃതിയാണ് അർഹമായത്. സി.പി. പള്ളിപ്പുറം, മുരളീധരൻ ആനാപ്പുഴ, കെ.എം. സുമ, പൗർണമി വിനോദ്, അജിത് കുമാർ ഗോതുരുത്ത്, രാമചന്ദ്രൻ പുറ്റുമാനൂർ, ദേവദാസ് ചേന്നമംഗലം എന്നിവരടങ്ങിയ പാനലാണ് അവാർഡിന് അർഹമായ പുസ്തകങ്ങൾ തെരഞ്ഞെടുത്തത്. 2024 ഒക്ടോബർ അവസാന വാരം കൊടുങ്ങല്ലൂരിൽ വെച്ച് അവാർഡുകൾ വിതരണം ചെയ്യുന്നതാണ് എന്ന് ബാലസാഹിത്യ സമിതി സെക്രട്ടറി ബക്കർ മേത്തല പറഞ്ഞു.